Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 23/1/2025-ലെ കാരുണ്യ പ്ലസ് Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പറിൽ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 4991, 6146ആയി 5001, 0589, 6058ആയി 5001, 6325, 3952ആയി 5001, 5362ആയി 501, 8619, 9816ആയി 1001, 4625, 6452ആയി 501, 5426ആയി 501, 0285, 8205ആയി 501, 9856, 9685ആയി 501, 2369, 3629ആയി 501 എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് Part 1-ലെയും 2-ലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 24/1/2025-ലെ നിർമ്മൽ Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്പർ നോക്കാം. 0429, 7042, 2649, 0789, 6009. അടുത്ത നമ്പർ നോക്കാം. 6720, 4262, 1290, 7643, 0841 എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.